അത് നമസ്കാരമുണ്ട്. നമസ്കാരം പറ. Happy Christmas. ഞങ്ങൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നമ്മളെ മണിമുല്ല കണ്ടില്ലേ, നമ്മളെ മണിമുല്ല നല്ല പൂത്തൊലഞ്ഞിട്ടുണ്ട്. അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ, കൂടുതലൊന്നുമില്ല. ഏകദേശം ഞാൻ ഇതിൻ്റെ തെയ്യ് ഒരു വർഷമായിട്ടുള്ളും വെച്ചിട്ട് ഒരൊറ്റ വർഷം കൊണ്ട് തന്നെ നല്ല രീതിയിൽ വളർച്ച വന്നിട്ടുണ്ട്. നല്ല രീതിയിലുള്ള വളർച്ച വന്നിട്ടുണ്ട്. എന്താ ഒരു സ്മെല്ല് എന്നറിയോ ഇതിന്. പൂത്ത് കഴിഞ്ഞാൽ ഈ ചെറുതേനീച്ച അതുപോലെ വൻതേനീച്ചൊക്കെ ധാരാളം തേൻ കുടിക്കാൻ വരും. തേൻ കുടിക്കാൻ വരും. ധാരാളം തേനീച്ചകൾ തേൻ കുടിക്കാൻ വരിക. നല്ല രസമാണ്. ഒരുപാട് ചിത്രശലഭങ്ങൾ കണ്ടില്ലേ, ഒരുപാട് എന്താ പറയുക, രാവിലെ ഭയങ്കര സ്മെല്ലായിരിക്കും, നല്ല സ്മെല്ലായിരിക്കും. പിന്നെ ഇവനെ പറ്റിയിട്ട് ഒരു വാക്കും കൂടെ, ആദ്യമായിട്ടാണ് നമ്മളെ ചാനലിൽ ഇവൻ്റെ ഇവൻ നമ്മളെ ചാനലിൽ വരുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഇവനെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. മറ്റേ സേനയും സരയൊക്കെ നമ്മളെ വീഡിയോയിൽ ചാനലിൽ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവൻ നമ്മളെ വീഡിയോയിൽ ആദ്യമായിട്ടാണ്. പിന്നെ ഇവനക്ക് നമ്മളെ മാതിരി തന്നെ കൃഷിയും പച്ചപ്പുമാണ് ഭയങ്കര താല്പര്യം. കാരണം രാവിലെ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഞാൻ വർക്കിന് പോണീന് മുന്നേ അരമണിക്കൂർ മുറ്റത്തൊക്കെ ഒന്ന് കറങ്ങി ഏഹ് എന്നിട്ടേ പോവുള്ളൂ. അതുപോലെ ഞാൻ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിൻ്റെ കൂടെ മുറ്റത്ത് നമ്മളെ ചെടികളും പിന്നെ ഇതൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ നടക്കും. ഭയങ്കര താല്പര്യമാണ് ഇങ്ങനത്തെ വിഷയങ്ങൾ, വാപ്പാൻ്റെ മാതിരിക്ക്. പിന്നെ ഈ ചെടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറിയ തൈ വെച്ചാട്ടോ, കുഞ്ഞു ഇതുപോലുള്ള ചെറിയ തൈ നൂറ്റമ്പതാ ഇരുന്നൂറ് അങ്ങനെ എന്തോ റേഞ്ച്, ഇത്ര വലുപ്പമുള്ള കമ്പ് ഞാൻ വെച്ചിട്ടുള്ളൂ. പക്ഷെ ഞാൻ നല്ല രീതിയിൽ അതിനെ പരിപാലിച്ച് പോകുന്നത് കൊണ്ട് തന്നെ നല്ല ഗ്രോത്തിൽ കയറി. പിന്നെ പ്രത്യേകമായിട്ടുള്ളൊരു പരിചരണമൊന്നും വേണ്ട, ഇടയ്ക്കൊക്കെ ഒന്ന് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, അതുപോലെ നനക്കുക. ചാണകപ്പൊടി മതി. അതുപോലെ നന നന കൊടുത്താൽ പെട്ടെന്ന് വളർച്ച കിട്ടുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇതിങ്ങനെ പിലാവിൻ്റെ ഇതിലൊക്കെ അങ്ങോട്ട് കയറി പറ്റിയാണ്, അതൊക്കെ ഞാൻ ഒഴിവാക്കും. ഞാൻ ഇവിടെ ഇങ്ങനെ ഒന്നിങ്ങനെ ഒന്ന് ഇതായി കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. ഇതിപ്പോൾ പടർന്നിട്ടുള്ളത് നമ്മളെ, ഞാൻ ഇവിടെ ഒരു കണിക്കൊന്ന വെച്ചിരുന്നു. ഇവിടെ ഇങ്ങനെ മഞ്ഞ ഫ്ലവർ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഒരു ഹൈറ്റിൽ വരാതെ ഇങ്ങനെ ബുഷിയാക്കി ഒരു കണിക്കൊന്ന വെച്ചിരുന്നു. അതിന്മേൽ പടർന്ന് കയറിയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ഫ്രണ്ട് ഏരിയ, പിന്നെ വീടിൻ്റെ ഫ്രണ്ട് വശം ഇവിടുന്ന് റോഡിൽ നിന്നുകൊണ്ട് ഇറങ്ങുന്നൊരു വശമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നല്ല രസമുള്ള ആ ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞ് കൊലായിട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കുക, അതൊരു രസമാണ്. പിന്നെ അതുപോലെ ഒരുപാട് ഞാൻ പറഞ്ഞ പൂമ്പാറ്റകളും തേനീച്ചകളും. ഈ തേനീച്ച നമ്മുടെ ഇങ്ങനെയുള്ള നമ്മളെ കൃഷിയിടങ്ങളിലേക്ക് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ മാവ് മറ്റ് പച്ചക്കറി കൃഷികൾ ഇങ്ങനെയുള്ള സംഗതികൾ പെട്ടെന്ന് പരാഗണം നടന്ന് കായ്ഫലം കൂടും ഈ തേനീച്ചകൾ ഉണ്ടാകുമ്പോൾ.
ഓക്കെ, ഇനി നമ്മുടെ ചെടി ഇതാണ്. ചെടിയുടെ വള്ളി ഇതാണ് കണ്ടില്ലേ. ഏകദേശം ഒരു വർഷമായിട്ടുള്ള ഏകദേശം ഒരു രണ്ട് മൂന്ന് പെൻസിൽ വണ്ണം വണ്ണായിട്ട് വന്നിട്ട് ഇതിന്മേൽ കീപ്പർ ചെടിയും ഉണ്ട് കേട്ടോ, വയലറ്റ് കളറിൽ. പിന്നെ ആദ്യം ഇങ്ങനെ ലെയർ ചെയ്ത് അടിച്ചു വെച്ചിട്ടുണ്ട്, തൈകളാക്കാൻ വേണ്ടിയിട്ട്, ആവശ്യക്കാർക്ക് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ലെയർ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെട്ടാറായി, കുറേ ഞാൻ വെട്ടി പത്തൊമ്പത് തൈ ആക്കി വെച്ചിട്ടുണ്ട്. നന കൊടുക്കുക, നല്ല രസമാണ് ഇതിന്റെ ചോട്ട് ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കാനൊക്കെ. നല്ലൊരു തണല്, നല്ല കിളികളും കുരുവികളൊക്കെ വന്ന് രസമാണ്. കാരണം എൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗം പച്ചപ്പാണ്, കാരണം കൂടുതൽ പച്ചപ്പാണ്. ഇപ്പം ഈ റോഡിൻ്റെ ഈ സൈഡിൽ ഇപ്പം ഞാനിത് നമ്മളെ എന്താണ് ഇതിൻ്റെ പേര്, വെള്ള ഫ്ലവർ ഉണ്ടായിരുന്ന എനിക്ക് പേര് മറന്നല്ലോ അതും. പിന്നെ അതിൻ്റെ മേലെ നമ്മളെ ഈ ഒരു വയലറ്റ് മഞ്ഞ കോളാമ്പി, അതിങ്ങനെ ബുഷിയായിട്ട് ഇങ്ങനെ നിർത്തിയാണ് ഇങ്ങനെ തലപ്പ് വെട്ടി. ഇപ്പം ഇതിൻ്റെ ഫ്ലവറിൻ്റെ സീസൺ കഴിയുമ്പോൾ ഇതിന്മേൽ വെള്ള ഫ്ലവർ വരും ഈ ചെടിമേൽ. മൊത്തത്തിൽ നമ്മളിങ്ങനെ റോഡിൻ്റെ ഇങ്ങോട്ട് കയറിനോടത്ത് വീടിനോട് കയറിനോടത്ത് ഇങ്ങനെ പലതരം ഫ്ലവറുകൾ, പല സ്മെല്ല്, നല്ല നല്ല സ്മെല്ലുകൾ, നല്ല നല്ല ഔഷധ ചെടികൾ നമ്മളെ വീടിൻ്റെ ചുറ്റുഭാഗം, അതുപോലെ നല്ല പ്ലാന്റുകൾ. ഇതൊക്കെ ഒരു വളരെ മനുഷ്യൻക്ക് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ലതാണ്. നല്ല വായു കിട്ടുക, നല്ല നല്ല ഔഷധ ചെടികളും ഇങ്ങനെയുള്ള പല പ്ലാന്റുകൾ നമ്മൾ വെച്ച് കൊടുക്കുന്ന വീടിൻ്റെ ചുറ്റുഭാഗങ്ങളിലൊക്കെ ഒരു തണൽ, വേനൽക്കാലത്തൊക്കെ നമുക്ക് ചൂടിൻ്റെ കാഠിന്യം കുറക്കാൻ ഇങ്ങനത്തെ ഫ്ലവറുകൾ ധാരാളം തേനീച്ചകൾ വരിക, രസമാണ് പരിപാടി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾ ഇന്നത്തെ ഈ ചെറിയ കുഞ്ഞു വീഡിയോ. ഞാൻ മെയിനായിട്ട് ഈ വീഡിയോയിൽ എടുക്കാൻ കാരണം നമ്മളെ എൻ്റെ സാഹിബ് നമ്മളെ ഈ വീഡിയോയിൽ ഈ ചാ നമ്മളെ ചാനലിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യമായിട്ട് വരികയാണ് നമ്മളെ ചാനലിലാണ്. ഒരു ഹായ് പറ, ഒരു ഹായ് പറ. അത് റബി, എട്ട് മാസം, എട്ട് മാസം. ഒരു ഹായ് പറ, ഹായ് പറ, ടാറ്റ കൊടുക്ക, ഹായ് ഹായ് കൊടുത്താളാ, ഒരു ഹായ് കൊടുത്താ, ഹായ് ഹായ്. അതാ ഓടിക്കാം, ആ ഓടിക്കാം.